വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. പി ജെ ജോസഫ് സ്വതന്ത്രനായി ഇടുക്കിയിൽ മത്സരിക്കുമെന്നുള്ള വിശദാംശങ്ങളാണ് ലഭ്യമാകുന്നത്. kerala congress Mani group രണ്ടായി പിളരുകയാണെന്നുള്ള വാർത്തയ്ക്ക് ഏകദേശവും സ്ഥിരീകരണമായിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ പി ജെ ജോസഫ് തിരുവനന്തപുരത്തെത്തി യു ഡി എഫ് നേതാക്കളെ കണ്ടിരുന്നെങ്കിലും ഈ വിഷയത്തിനകത്ത് കൃത്യമായ തീരുമാനമുണ്ടായിരുന്നില്ല. നാളെ വൈകുന്നേരത്തോടുകൂടി ഇതിൽ ഒരു തീരുമാനമുണ്ടാകുമെന്നായിരുന്നു ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ആ രീതിയിലുള്ള ഒരു തീരുമാനത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ള സൂചനകളും ഉണ്ടായിരുന്നു. ടി ജി സജിത്ത് തിരുവനന്തപുരത്തു നിന്നും ചേരുന്നു. സജിത്ത്, കൃത്യമായി സ്ഥിരീകരിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പി ജെ ജോസഫ് ഇടുക്കിയിൽ യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിക്കുമെന്ന വാർത്തയുടെ സ്ഥിരീകരണം.
അത്തരമൊരു നീക്കത്തിലേക്കാണ് കോൺഗ്രസിലെ ചർച്ചകൾ നീങ്ങുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പി ജെ ജോസഫിനെ ഇടുക്കിയിൽ സ്വതന്ത്രനായി അവതരിപ്പിക്കുക എന്നതാണ് കോൺഗ്രസിന്റെ തന്ത്രം. ഇതിന് രണ്ട് സാധ്യതകളാണ് കോൺഗ്രസിന് മുന്നിലുള്ളത്. ഒന്ന്, പി ജെ ജോസഫ് ഉയർത്തിയ കേരള കോൺഗ്രസിലെ കലാപക്കൊടിയുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ ഇടപെടൽ, അതിന് ഒരു സമവായ സാധ്യത, അതിലേക്ക് ജോസഫിനെ അനുനയിപ്പിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള പുതിയൊരു സാധ്യതയായി കാണുന്നു. മറ്റൊന്ന്, ഇടതുമുന്നണിയുടെ സിറ്റിംഗ് സീറ്റായ ഇടുക്കി പിടിക്കാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന പി ജെ ജോസഫ് ആയിരിക്കും എന്ന ഒരു നീക്കവും ഇതിന് പിന്നിലുണ്ട്. ഈ രണ്ട് സാധ്യത ഉപയോഗിച്ചുകൊണ്ട് പുതിയ ഒരു രാഷ്ട്രീയ നീക്കത്തിന് congress ഒരുങ്ങുകയാണ്. അത്തരമൊരു ചർച്ചകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ പി ജെ ജോസഫിനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇടുക്കിയിൽ അവതരിപ്പിക്കും. കോൺഗ്രസിന് ഒരു മികച്ച സ്ഥാനാർത്ഥിയെ ഇടുക്കിയിൽ കണ്ടെത്താനും കഴിയുന്നില്ല. ഉമ്മൻചാണ്ടി മത്സരരംഗത്തില്ല എന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. ഓ സാഹചര്യത്തിൽ കൂടിയാണ് പി ജെ ജോസഫിനെ ഇടുക്കിയിൽ സ്വതന്ത്രമായി മത്സരിപ്പിക്കാനുള്ള സാധ്യതയിലേക്ക് കോൺഗ്രസിലെ ചർച്ചകൾ നടക്കുന്നത്. വളരെ പെട്ടെന്ന് ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. എന്തായാലും പി ജെ ജോസഫ് കോൺഗ്രസ് സ്വതന്ത്രനായി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇടുക്കിയിൽ മത്സരിക്കാനുള്ള ഒരു സാധ്യത, ആ സാധ്യത തള്ളാനാവില്ല.
സജിത്ത്, അതോടൊപ്പം തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് വരുന്ന വാർത്തകളുടെ സ്ഥിരീകരണം എന്താണ്? അതായത് kerala congress (m) രണ്ടാവുക, എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമപ്രകാരമുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരികയില്ല സ്വാഭാവികമായിട്ടും. അങ്ങനെയാണെങ്കിൽ മോൻസ് ജോസഫും രാജിവെക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ? ആ രീതിയിലുള്ള ഒരു ഫോർമുലയാണോ ഉള്ളത്? അതിൽ ആശയക്കുഴപ്പമുണ്ടോ?
പി ജെ ജോസഫ് പ്രധാനമായും നേരത്തെ ഇന്നലെ മുതൽ കോൺഗ്രസ് നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ ഉന്നയിച്ച വിഷയം, പാർട്ടിയിൽ നിന്നും മാറി മറ്റൊരു സംവിധാനമായി മാറിയാൽ അതിൽ കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ തടസ്സങ്ങൾ ഉണ്ടാവരുത്. ഇക്കാര്യത്തിൽ മുന്നണി നേതൃത്വം, അതായത് കോൺഗ്രസ് നേതൃത്വം ഇടപെട്ട് കെ എം മാണിയിൽ നിന്ന് ഉറപ്പ് വാങ്ങണം എന്നതായിരുന്നു ആവശ്യം. ഈ വിഷയത്തിൽ ഇത്തരമൊരു ധാരണയും ഉരുത്തിരിഞ്ഞാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അതായത് രാജി വെ- വെ- ആവശ്യമെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് മാറി നിന്നുകൊണ്ടുള്ള ഒരു സമവായ സാധ്യതയിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ.
അതായത് സജിത്ത്, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരിക എന്നുള്ളതിനർത്ഥം യു ഡി എഫിന്റെ സമ്മർദ്ദത്തിന് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് കെ എം മാണി വഴങ്ങുന്നില്ല എന്നുള്ളതല്ലേ? കാരണം കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഒരുപക്ഷെ വിഷയങ്ങൾ ഉണ്ടായേക്കാം. അതായത് ആ വിഷയത്തിലേക്ക് മാണി വഴങ്ങുന്നില്ല. അങ്ങനെയാണെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ടായാലും മത്സരിക്കാം എന്ന രീതിയിലേക്ക് pj joseph പോകുന്നു. അങ്ങനെയാണോ വിചാരിക്കേണ്ടത്? സജിത്ത് കേൾക്കുന്നുണ്ടെങ്കിൽ സജിത്ത്,
ചോദ്യം അപർണ ചോദ്യം ഒന്ന്
ആ സജിത്ത്, ഞാൻ ചോദിച്ചത് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണോ? അതായത് കോൺഗ്രസിനെ കൊണ്ട് മാണിയെ പറഞ്ഞ് സമന്വയിപ്പിക്കുക, പാർട്ടി പിളർത്തി മുന്നണിയിൽ തന്നെ മറ്റൊരു ഘടകകക്ഷിയായി നിൽക്കുക, എം എൽ എ സ്ഥാനം രാജിവെക്കാതെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം പ്രശ്നമുണ്ടാകാതെ നോക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചകൾ പോയിരുന്നു. അത് ഫലവത്തായിട്ടില്ല. അതുകൊണ്ട് തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നു എന്ന രീതിയിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നു. അങ്ങനെയാണോ?
അപർണ തീർച്ചയായും അത്തരം ചർച്ചകൾ തീർച്ചയായും പരിഗണനയിലുണ്ട്. കാരണം കെ എം മാണിയുമായുള്ള ചർച്ചയിൽ കൂറുമാറ്റ നിരോധന നിയമം ബാധകമല്ലാത്ത തരത്തിലേക്ക് ഒരു നിലപാടെടുക്കാൻ മാണി തയ്യാറായിട്ടില്ല എന്നാണ് സൂചന. അങ്ങനെയെങ്കിലാണ് എം എൽ എ സ്ഥാനം രാജിവെച്ച് മാറി നിന്നുകൊണ്ടുള്ള പുതിയൊരു സാധ്യതയിലേക്ക് നീങ്ങുന്നത്. അങ്ങനെയെങ്കിൽ മോൻസ് ജോസഫും രാജിവെക്കാൻ തയ്യാറായേക്കും. പുതിയൊരു സമവായ സാധ്യതയ്ക്കാണ് congress നീക്കം. അത്തരം ചർച്ചകളാണ് congress ക്യാമ്പിൽ നടക്കുന്നത്. ഒന്ന്, pj joseph ഇനെ അനുനയിപ്പിക്കേണ്ടതുണ്ട്. നേരത്തെ മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിക്കൊപ്പം ചേരാൻ സാധ്യതയുണ്ട് ചർച്ചകൾ നടന്നപ്പോൾ അന്ന് പിടിച്ചു നിർത്തിയത് പി ജെ ജോസഫാണ്. ആ ഒരു അന്നത്തെ ആ ചർച്ചകൾക്ക് pj joseph നയിച്ച ആ നേതൃത്വത്തിന് സ്വാഭാവികമായും congress കടപ്പെട്ടിട്ടുണ്ട്. അത്തരം നീക്കങ്ങൾ congress മാന്യത പി ജെ ജോസഫിനോട് കാണിക്കേണ്ടതുമുണ്ട്. അത്തരമൊരു സാധ്യതകളിലാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ. എന്തായാലും pj joseph സ്ഥാനാർത്ഥിയായി ഇടുക്കിയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വരാനുള്ള സാധ്യതകളിലേക്ക് തന്നെയാണ് ചർച്ചകൾ നീങ്ങുന്നത്.
അങ്ങനെയാണെങ്കിൽ കടുത്ത തീരുമാനത്തിലേക്കാണ് ജോസഫ് വിഭാഗം പോകുന്നത് എന്ന് തന്നെ വേണ്ടേ കരുതാൻ സജിത്ത്? രണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ, അപ്പോഴും ലോക്സഭ ഒരു സീറ്റിലേക്ക് മാറുകയാണ്. രണ്ട് എം എൽ എ സ്ഥാനമാണ് രാജിവെക്കുന്നത്, ഇടതു മുന്നണിയിലേക്കും പോകുന്നില്ല, മുന്നണിയിൽ തന്നെ തുടരുന്നു. സ്വാഭാവികമായിട്ടും അത്രയും വലിയ ഒരു കാര്യത്തിലേക്ക് ജോസഫ് ഗ്രൂപ്പ് കടക്കുമ്പോൾ congress കോൺഗ്രസിന്റെ കയ്യിലുള്ള സീറ്റ് ഇടുക്കി കൊടുക്കേണ്ടതായി വരുന്നു. അങ്ങനെയാണോ? സജിത്തുമായിട്ടുള്ള ടെലിഫോൺ ബന്ധം. കെ എം മാണി എതിർക്കാനുള്ള സാധ്യത, അതായത് മുന്നണിക്കകത്ത് മറ്റൊരു ഗ്രൂപ്പായി നിൽക്കാനുള്ള ജോസഫ് വിഭാഗത്തിന്റെ തീരുമാനം, ആ രീതിയിലുള്ള ചർച്ചകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നതാണ്. ഏകദേശം ആ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ ഒരു തീരുമാനമുണ്ടായാൽ അതിനെ കെ എം മാണി എതിർക്കും. അപ്പോൾ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം P J ജോസഫിനും അതോടൊപ്പം തന്നെ മോൻസ് ജോസഫിനും അത് എം എൽ എ സ്ഥാനത്തിന് ഭീഷണിയായി വരും. അപ്പോൾ ആ രീതിയിലുള്ള പ്രതിസന്ധി പോലും ഒഴിവാക്കിക്കൊണ്ട് കൃത്യമായ രീതിയിൽ എം എൽ എ സ്ഥാനം, രണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ടായാലും ലോക്സഭയിലേക്ക് മത്സരിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് കടക്കുകയാണ് ജോസഫ് വിഭാഗം എന്നുള്ള സൂചനകൾ വരുന്നു. കൃത്യമായ തീരുമാനത്തിലേക്ക് ജോസഫ് വിഭാഗം പോകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പ്രവചിക്കപ്പെട്ടതുപോലെ kerala congress (m) രണ്ടായി പിളർന്നിരിക്കുന്നു. അതിൽ യാതൊരു മാറ്റവുമില്ല. തോമസ് ചാഴിക്കാടൻ തന്നെ കോട്ടയത്ത് kerala congress എമ്മിന്റെ സ്ഥാനാർത്ഥിയാവും. ചാഴിക്കാടന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്, യു ഡി എഫ് നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ ഫലമുണ്ടായില്ല. വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ജോസഫ് വിഭാഗം നേതാക്കളുടെ ഭാഗത്ത് കണ്ടിരുന്നു. ജോസഫ് ഇന്നലെയാണ് തൊടുപുഴയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തി യു ഡി എഫ് നേതാക്കളെ കണ്ടത്. വിഷയത്തിനകത്ത് കൃത്യമായ രീതിയിലുള്ള ഒരു തീരുമാനമുണ്ടാകും, അത് ശുഭപര്യാവസായിയാകും, അത് യു ഡി എഫിനെ ഒറ്റക്കെട്ടായി നിർത്തുന്ന ഒരു തീരുമാനമായിരിക്കും എന്നായിരുന്നു ജോസഫ് ഗ്രൂപ്പ് നേതാക്കളുടെ പ്രതികരണം. അതായത് kerala congress (m) രണ്ടാകുന്നു, പക്ഷേ ജോസഫ് വിഭാഗം യു ഡി എഫിൽ തന്നെ തുടരുന്നു. രണ്ട് എം എൽ എ സീറ്റ് കളഞ്ഞുകൊണ്ടായാലും മാണി ഗ്രൂപ്പിൽ നിന്ന് മാറുകയും മുന്നണിക്കകത്ത് തുടരാനുമുള്ള വലിയ തീരുമാനത്തിലേക്ക്, അല്പം കടുപ്പിച്ചുള്ള തീരുമാനത്തിലേക്ക് കടക്കുകയാണ് ജോസഫ് ഗ്രൂപ്പ് എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. ഇടുക്കിയിൽ യു ഡി എഫിന്റെ സ്വതന്ത്രനായി മത്സരിച്ചുകൊണ്ട് നീങ്ങാനാണ് തീരുമാനം. കെ എം മാണിയെ ഈ വിഷയത്തിനകത്ത് അനുനയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ള തീരുമാനത്തിലേക്കാണ് കടക്കുന്നത് എന്നറിയുന്നു. അങ്ങനെയാണെങ്കിൽ മാണിക്ക് ഈ തീരുമാനത്തിനകത്ത് എതിർപ്പില്ലെങ്കിൽ kerala congress (m) ആ രീതിയിൽ തന്നെ തെരഞ്ഞെടുപ്പ് വരെ തുടരാനുള്ള സാധ്യതയുമുണ്ട്. കെ എം മാണിയെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിൽ കൂടിയാണ് congress നേതാക്കൾ എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഏതായാലും വൈകുന്നേരം നാളെ വൈകുന്നേരത്തോടുകൂടി ഇതിനകത്ത് തീരുമാനമുണ്ടാകുമെന്നായിരുന്നു അറിഞ്ഞിരുന്നത്. congress ആണ് വിഷയത്തിനകത്ത് മുൻകൈ എടുക്കുകയും ചെയ്യുന്നത് ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക്. അതേസമയം തോമസ് ചാഴിക്കാടന്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കുന്നതടക്കമുള്ള തീരുമാനങ്ങളിലേക്കുള്ള സമ്മർദ്ദം ഫലം കണ്ടിരുന്നില്ല. ആ രീതിയിലുള്ള തീരുമാനം ഉണ്ടാവുകയില്ല. ഇത് കേരള കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയമാണെന്ന് പലതവണ ജോസ് കെ മാണി അടക്കമുള്ള kerala congress (m) നേതാക്കൾ ആവർത്തിക്കുകയും ചെയ്തതാണ്. തോമസ് ചാഴിക്കാടന്റെ പ്രചാരണം തുടങ്ങുകയും ചെയ്തിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട്.
ടി ജി സജിത്ത് തിരുവനന്തപുരത്ത് ചേർന്നു. സജിത്ത്, വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ, കൃത്യമായിട്ടുള്ള സൂചനകളാണ്. ആ സൂചനകൾ തന്നെ നമുക്കിപ്പോൾ വിലയിരുത്താൻ പറ്റുന്ന ഫോർമുലകൾ എന്തൊക്കെയാണ്? പാർട്ടി പിളർത്താതെ പാർട്ടിക്കകത്ത് തന്നെ നിന്നുകൊണ്ട് ഇടുക്കിയിൽ ജോസഫ് വരിക, കോൺഗ്രസിന്റെ ഒരു സീറ്റ് ആരി കൈവിടുക, പക്ഷേ തൽക്കാലത്തേക്ക് തർക്കം പരിഹരിക്കാതെ ഇലക്ഷൻ വരെ kerala congress ആ രൂപത്തിൽ തന്നെ തുടരുക, അതിന് കെ എം മാണിയെ അനുനയിപ്പിക്കുക, ഇതാണോ മുന്നിലുള്ളത്, congress നേതാക്കളുടെ മുന്നിലുള്ള ഫോർമുല? ഞാനിപ്പോൾ തിരികെ വരാം.
തീർച്ചയായും
kerala congress Joseph വിഭാഗം നേതാവ് Mons Joseph M L A നമുക്കൊപ്പം ചേരുന്നു. Shri Mons Joseph, U D F സ്വതന്ത്രനായി P J Joseph ഇടുക്കിയിൽ മത്സരിക്കുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. ആ രീതിയിലേക്കുള്ള ഒരു ഫോർമുലയാണോ ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ളത്?
ഇല്ല, അത്തരമൊരു ഫോർമുലയ്ക്ക് ഒന്നും ഇപ്പം രൂപം കൊടുത്തിട്ടില്ല. ഒന്ന്, kerala congress ജോസഫ് വിഭാഗം നേതാവ് മോൻസ് ജോസഫ് എന്ന് പറഞ്ഞത് തന്നെ തിരുത്തേണ്ടതാണ്. kerala congress പാർട്ടി നേതാവെന്ന് അല്ലെ ഭാരവാഹി എന്ന് പറയേണ്ട കാര്യം ഇപ്പോൾ ഉള്ളൂ. kerala congress പാർട്ടി എന്ന നിലയിലാണ് ഞങ്ങളെല്ലാവരും മാണി സാറും കെ എം മാണി സാറിന്റെയും പി ജോസഫ് സാറിന്റെയും നേതൃത്വത്തിൽ പാർട്ടി മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിനിടയിൽ പാർട്ടിക്കുള്ളിലുണ്ടാവുന്ന വിവിധങ്ങളായ അഭിപ്രായങ്ങളും വിവിധ സാഹചര്യങ്ങളും ഒക്കെ സ്വാഭാവികമായി വരുന്ന വിഷയങ്ങളാണ്. അതൊക്കെ ചർച്ചകളിലൂടെ പിന്നെ പരിശോധിക്കേണ്ടതായ വിഷയങ്ങളാണ്, പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ എന്തെന്നുള്ളതിനെ കുറിച്ച് അപ്പോൾ ആലോചിക്കുന്ന കാര്യങ്ങൾ. ഇപ്പം നിലവിൽ അത്തരം പ്രശ്നങ്ങൾക്ക് പ്രസക്തിയില്ല. രണ്ട്, ഇവിടെ സീറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഞങ്ങളിവിടെ ഇടുക്കി സ്വതന്ത്രനായി മത്സരിക്കുന്നു, അല്ലെങ്കിൽ കോട്ടയത്ത് മറ്റെന്തെങ്കിലും അവകാശവാദം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പം പ്രസക്തമല്ല. ഇപ്പോൾ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് യു ഡി എഫ് നേതൃത്വത്തിന്റെ മുൻപിൽ kerala congress പാർട്ടിക്ക് തൃപ്തികരമായ അന്തരീക്ഷത്തിൽ യു ഡി എഫിന്റെ ഐക്യം നിലനിർത്താനും യു ഡി എഫിന് കോട്ടയം, ഇടുക്കി സീറ്റിലെല്ലാം ജയിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സാഹചര്യം ഉറപ്പുവരുത്താനും ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്നതിന് യു ഡി എഫ് നേതൃത്വം ഇടപെടണം. അതിന് വേണ്ടതായ സാധ്യമായ നടപടികൾ സ്വീകരിക്കണം. ഈ ആവശ്യമാണ് ഞങ്ങൾ യു ഡി എഫ് നേതൃത്വത്തിന്റെ മുൻപിൽ വെച്ചിട്ടുള്ളത്. ആ കാര്യങ്ങൾ അവർ പ്രത്യേകം പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടു ദിവസത്തെ സാവകാശം പറഞ്ഞിട്ടുണ്ട്. അവർക്കും കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ ആലോചിച്ച ശേഷം സാധ്യമായ കാര്യങ്ങൾ congress ലീഡർഷിപ്പ് kerala congress നേതൃത്വത്തെ അറിയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് വെയിറ്റ് ചെയ്യാന്നുള്ളൂ. ഞങ്ങളിപ്പം മറ്റ് കോൺക്രീറ്റ് ആയ പ്രപ്പോസൽസ് അല്ലെങ്കിൽ മറ്റ് ഇപ്പോൾ ഈ പിന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഇത്തരം വിഷയങ്ങൾ ഒന്നും ഞങ്ങൾ പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള തലത്തിൽ മുന്നോട്ട് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളല്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നതിന് പ്രസക്തിയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ മോൻസ് ജോസഫ്, അപ്പോഴും ക്ലിയർ ആകുന്നില്ല. താങ്കൾ പാർട്ടി പിളർ പിളർന്നിട്ടില്ല, രണ്ട് വിഭാഗമായി പറയേണ്ടതില്ല എന്ന് താങ്കൾ പറയുകയാണ്. പക്ഷേ ഇന്നലെ kerala congress മാണി വിഭാഗത്തിന്റെ യൂത്ത് ഫ്രണ്ടിന്റെ മാത്രം അഭിപ്രായങ്ങൾ മാത്രം എടുത്താൽ മതി. ഒരുപക്ഷെ താങ്കൾ പറയുന്നത് അത്ര അങ്ങനെ തന്നെയാണോ പ്രാക്ടിക്കലായി നടക്കുന്നതെന്ന് വിചാരിക്കാൻ. അത് പോട്ടെ, തോമസ് ചാഴികാടൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു, പ്രചാരണം തുടങ്ങിയിരിക്കുന്നു. താങ്കളടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യം അവിടെ എവിടെയും ഉണ്ടായിരുന്നില്ലല്ലോ.
അല്ല, അത് പാർട്ടിപരമായ കാര്യങ്ങളെല്ലാം ഇനി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഇനി അതിനുശേഷം തോമസ് ചാഴികാടൻ കോട്ടയത്ത് സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിച്ചു. ശരി, അദ്ദേഹത്തിന്റെ വിജയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യു ഡി എഫിന്റെ യോഗം ചേരുന്നതും പാർട്ടിയുടെ യോഗം ചേരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളും വരാൻ പോകുന്നതേ ഉള്ളൂ. അതിൽ കേരള കോൺഗ്രസിന്റെ ലീഡർഷിപ്പിൽപ്പെട്ട എല്ലാവരെയും സഹകരിപ്പിച്ച് പ്രവർത്തന രംഗത്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് പാർട്ടിപരമായി ആലോചിക്കേണ്ട കാര്യമാണ്. യു ഡി എഫ് എന്നല്ല, അപ്പൊ ഞങ്ങൾ ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാട്, പ്രത്യേകിച്ചും ശ്രീ പാർട്ടിയുടെ working chairman Shri P J ജോസഫിന്റെ നേതൃത്വത്തിൽ അക്കാര്യം ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയമാണ് kerala congress പാർട്ടിയുടെ തലത്തിൽ പൊതുവായി ഞങ്ങൾ അംഗീകരിച്ചിട്ടുള്ള നിലപാട്. അതുകൊണ്ട് തീർച്ചയായിട്ടും കോട്ടയത്തും ഇടുക്കിയിലും എല്ലാ സീറ്റിലും kerala congress വിജയിക്കുക എന്നുള്ള ആവശ്യമാണ്. യൂത്ത് ഫ്രണ്ട് എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സജി മഞ്ഞക്കടമ്പൻ ഇന്നലെ പ്രതികരിച്ചത് ന്യായയുക്തമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് party working chairman Shri P J ജോസഫിന് സീറ്റ് കൊടുക്കുന്നത് നീതിപൂർവമായി ചെയ്യേണ്ട കാര്യമായിരുന്നു എന്ന് പറഞ്ഞാൽ അതെല്ലാ kerala congress പ്രവർത്തകർക്കുള്ള അഭിപ്രായമായിരുന്നു. പക്ഷേ ഇന്ന് ഒരു സീറ്റ് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും ആ നിലയിൽ കാര്യങ്ങൾ ക്രമീകരിച്ച് നിൽക്കട്ടെ എന്ന നിലപാടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. സീറ്റിന്മേൽ അനിശ്ചിതത്വം ഉണ്ടാക്കുന്ന ഒരു നിലപാട് kerala congress പാർട്ടിയിൽ ആരും സ്വീകരിച്ചിട്ടില്ല. കേരള കോൺഗ്രസിന്റെ തലത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. യു ഡി എഫ് നേതൃത്വവുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ആ ആ ചർച്ചകളുടെ ഒരു സമാപ്തിയിൽ തൃപ്തികരമായ ഒരു പരിഹാരത്തിന് യു ഡി എഫ് നേതൃത്വം സാഹചര്യമുണ്ടാക്കും. യു ഡി എഫ് ഒറ്റക്കെട്ടായി പ്രവർത്തന രംഗത്തേക്ക് പോകാൻ സാഹചര്യമുണ്ടാക്കുമെന്നാണ് ഞാനടക്കമുള്ള എല്ലാ ഭാരവാഹികളുടെയും വിശ്വാസം.
ശ്രീ മോൻസ് ജോസഫ്, ഇതിനകത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളത്, കോട്ടയത്ത് സീറ്റാണ് ആവശ്യപ്പെട്ടിരുന്നത്, കോട്ടയത്ത് തോമസ് ചാഴിക്കാടനാണ്. നിങ്ങൾ ഇതുവരെ പ്രചാരണ രംഗത്തേക്ക് ഒരു വിഭാഗം വന്നിട്ടില്ല, വരും എന്നാണോ താങ്കൾ പറയുന്നത്? കോട്ടയത്തേക്ക് പ്രചാരണത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി വരും, പിന്നെ മറ്റെന്തെങ്കിലും ഒരു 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 ഫോർമുല അപ്പുറത്തുണ്ടാക്കും പി ജെ ജോസഫിനെ അക്കോമഡേറ്റ് ചെയ്തുകൊണ്ട്, അങ്ങനെയാണോ പറയുന്നത്?
അല്ല, കോട്ടയത്ത് ഒരു വിഭാഗം പ്രചരണത്തിന് വന്നിട്ടില്ല എന്ന് പറയുന്നത് തന്നെ ഒരു പിന്നെ എന്താണ് അതിൽ തന്നെ ഒരു ഒരു അത് തന്നെ ശരിയല്ലല്ലോ. കാരണം പ്രചരണത്തിന് കോട്ടയത്തേക്ക് ആരും വന്നിട്ടില്ലല്ലോ. സ്ഥാനാർത്ഥി അവരുടെ തലത്തിൽ ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളല്ലാതെ എനിക്ക് തോന്നുന്നു യു ഡി എഫിന്റെ തലത്തിൽ ഔദ്യോഗികമായ പ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. കാരണം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് വരാനിരിക്കുകയാണ്, അത് പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ തിരിച്ചു ചേർന്ന ശേഷം congress ലീഡേഴ്സ് നാളെ ഡൽഹിയിൽ ചേർന്നാണ്, നാളെ നാളെ കഴിഞ്ഞുമായിട്ടാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വരാൻ പോകുന്നത്. അതുകൂടി വരുമ്പോഴാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമാവുന്നത്. അത് കഴിഞ്ഞിട്ടാണ് യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും ആരംഭിക്കുന്നത്. ഇതൊക്കെ വരാൻ ഇരിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ കോട്ടയത്ത് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കപ്പെട്ട പിന്നെ തോമസ് ചാഴികാടൻ അദ്ദേഹത്തിന്റേതായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നതല്ലാതെ
അങ്ങനെയല്ലല്ലോ ശ്രീ മോൻസ് ജോസഫ്, അങ്ങനെയല്ലല്ലോ. ലീഗ് ഇപ്പൊ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നിട്ടില്ല, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വന്നിട്ടില്ല, പക്ഷേ ലീഗ് പ്രചാരണം തുടങ്ങിയല്ലോ, ഘടകകക്ഷികൾ അവരുടേതായ രീതിയിലുള്ള പ്രചാരണം തുടങ്ങിയിട്ടുണ്ട്. തോമസ് ചാഴിക്കാടന്റെ പ്രചാരണത്തിന് മുന്നിൽ മുന്നിൽ നിൽക്കുന്നത് മാധ്യമങ്ങളോട് ഇന്നലെ സംസാരിച്ചത് ജോസ് കെ മാണിയാണല്ലോ. പ്രചാരണം തുടങ്ങിയിട്ടില്ല എന്നെങ്ങനെയാണ് പറയുന്നത്? kerala congress എമ്മിന്റെ ചെയർമാനാണല്ലോ പറയുന്നത് പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞെന്ന്.
പ്രചാരണം തുടങ്ങി തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ കൂട്ടായ യു ഡി എഫ് എന്ന നിലയിലുള്ള കൂട്ടായ പ്രചരണം കോട്ടയത്ത് ആരംഭിച്ചിട്ടില്ല.
അത് പരിശോധിക്കാം. ആരംഭിച്ചിട്ടില്ല. കോട്ടയം യു സ്ഥാനാർത്ഥി പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്, അത് ശരിയാണ്. സ്ഥാനാർത്ഥി പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തന രംഗത്തേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്കെല്ലാം മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ യു ഡി എഫ് എന്ന നിലയിലുള്ള യോഗം ചേർന്ന് യു ഡി എഫിന്റെ പ്രവർത്തനങ്ങൾ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ ആവിഷ്കരിക്കാൻ പോകുന്നതേ ഉള്ളൂ. അത് അടുത്ത ദിവസം വരെ വരും. അപ്പൊ അങ്ങനെ യു ഡി എഫിന്റെ പ്രവർത്തന പരിപാടികളിലേക്ക് വരുമ്പോൾ ഞാനടക്കമുള്ള ഭാരവാഹികളെല്ലാം യു ഡി എഫിന്റെ വിജയമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തന രംഗത്ത് വന്നിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല.
മോൻസ് ജോസഫാണ് പ്രതികരിച്ചത്. ഈ വിഷയത്തിനകത്ത് പാർട്ടി പിളർന്നിട്ടില്ല, പക്ഷേ അതേസമയത്ത് എല്ലാ നേതാക്കളെയും സമന്വയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനം ഉണ്ടാകും, അതിന് യു ഡി എഫ് നേതൃത്വം മുൻകൈ എടുക്കുമെന്നാണ് മോൻസ് ജോസഫ് ആവർത്തിക്കുന്നത്. തിരുവനന്തപുരം സ്റ്റുഡിയോയിൽ നിന്ന് ന്യൂസ് ഡെസ്കിൽ നിന്ന് എസ് ലല്ലു നമുക്കൊപ്പം ചേരുന്നു. ലല്ലു, കൃത്യമായ രീതിയിലുള്ള ഒരു ഫോർമുല എന്താണെന്ന്, ഒരു പക്ഷേ ഒരു സമന്വയത്തിന്റെ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതിൽ അത് വിട്ടു പറയാൻ kerala congress നേതാക്കൾക്ക് മടിയുണ്ട്. മോൻസ് ജോസഫിന്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണോ വിലയിരുത്തേണ്ടത്?
അവരുടെ മോൻസ് ജോസഫ് പറഞ്ഞ വാചകങ്ങളിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ഉറപ്പ് അദ്ദേഹം പങ്കുവയ്ക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, പി ജെ ജോസഫിനെ ഇടുക്കിയിൽ നിന്ന് യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ congress നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്ന് വളരെ ശക്തമായ ആലോചനകളും നീക്കങ്ങളും നടക്കുന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, കോട്ടയം സീറ്റ് കോട്ടയം സീറ്റിൽ കെ എം മാണി നിർദ്ദേശിക്കുന്ന കെ എം മാണിയുടെ ഒരു സ്ഥാനാർത്ഥിക്ക് പകരം പി ജെ ജോസഫ് സ്ഥാനാർത്ഥിയാകണം, അല്ലെങ്കിൽ പി ജെ ജോസഫ് വിഭാഗത്തിൽ നിന്നൊരാൾ സ്ഥാനാർത്ഥിയാകണമെന്ന നിർബന്ധം പിടിച്ചത്, അങ്ങനെയെങ്കിൽ അതിന് മുൻകൈയെടുത്തത്, അത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയത് congress നേതൃത്വം തന്നെയായിരുന്നു. മാണിയോ മാണി നിർദ്ദേശിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയോ വന്നാൽ കോട്ടയത്തെ congress പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വളരെ വിപരീതമായ തരത്തിലുള്ള പ്രവർത്തനമുണ്ടാകും, വാരൽ നടക്കും എന്ന ആ ഒരു ഒരു എന്നത് മുൻകൂട്ടി കൊണ്ട് കണ്ടുകൊണ്ട് തന്നെയാണ് പി ജെ ജോസഫ് അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന നിർദ്ദേശം congress വച്ചത്, അല്ലെങ്കിൽ പി ജെ ജോസഫിന് അത്തരമൊരു നിർദ്ദേശം നൽകിയത്. ഇതറിഞ്ഞു തന്നെയായിരുന്നു, ഇത് മുൻകൂട്ടി തന്നെ കണ്ടു തന്നെയായിരുന്നു ജോസഫും കോട്ടയം സീറ്റിൽ മത്സരിക്കാൻ രണ്ട് ആദ്യം രണ്ട് സീറ്റ് ആവശ്യപ്പെട്ടു. പിന്നീട് ഒരു സീറ്റ്, കോട്ടയം സീറ്റ് മാത്രമാണ് കിട്ടുന്നതെങ്കിൽ അവിടെയും മത്സരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊരു പ്രഖ്യാപനം പി ജെ ജോസഫിൻ്റെ ഭാഗത്തു നിന്ന് വന്നത്. കോൺഗ്രസിൻ്റെ ഈ നീക്കം മുൻകൂട്ടി കണ്ടാണ് അപ്രതീക്ഷിതമായി തോമസ് ചാഴിക്കാടനെ മാണി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. ഇതേ തുടർന്നാണ് പി ജെ ജോസഫ് പിന്നീട് congress നേതാക്കളെ പോയി കാണുന്നതും. ഈ പ്രതിസന്ധി, പ്രത്യേകിച്ച് kerala കോൺഗ്രസിനുണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധി മൂന്ന് മണ്ഡലങ്ങളിലെ വിജയസാധ്യതയെ ബാധിക്കുമെന്ന കടുത്ത ആശങ്ക കോൺഗ്രസിൽ നിലനിൽക്കുന്നുണ്ട്. കോട്ടയം മാത്രമല്ല, ഇടുക്കിയായാലും പത്തനംതിട്ടയായാലും ഈ kerala കോൺഗ്രസിനുണ്ടായിരിക്കുന്ന പ്രതിസന്ധി യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യതയെ ബാധിക്കുമെന്നൊരു ആശങ്ക കോൺഗ്രസിനുണ്ട്. ഇതെല്ലാം കൂടി പരിഗണിച്ച് തന്നെയാണ് ഇടുക്കിയിൽ പി ജെ ജോസഫിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാൻ, യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കാൻ congress നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ചില ആലോചനകൾ നടക്കുന്നത്. ആ ആലോചനകൾ ശക്തമാണ് എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നേരത്തെ പറഞ്ഞ പോലെ പാർട്ടി ചിഹ്നത്തിലായിരിക്കില്ല പി ജെ ജോസഫ് മത്സരിക്കുന്നത്. കാരണം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചാൽ രണ്ട് സീറ്റുകൾ kerala congress എമ്മിന് നൽകി എന്നൊരു വികാരം congress പ്രവർത്തകർക്കിടയിൽ ഉണ്ടാകും. അതൊഴിവാക്കാനാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ ഇടുക്കിയിൽ ഇപ്പോൾ congress നേതൃത്വം പരിഗണിക്കുന്നത്. നമുക്കറിയാൻ കഴിയുന്നത് വരും ദിവസങ്ങളിൽ തന്നെ നാളെയോ മറ്റന്നാളോ തന്നെ congress മുസ്ലിം ലീഗ് നേതാക്കൾ കെ എം മാണിയെ കണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തും എന്ന് എന്നാണ്. കാരണം pj joseph സ്ഥാനാർത്ഥിയാകണമെങ്കിൽ നിലവിൽ അദ്ദേഹം kerala congress എമ്മിൻ്റെ വർക്കിംഗ് ചെയർമാനാണ്. സ്ഥാനാർത്ഥിയായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കണമെങ്കിൽ പോലും കെ എം മാണിയുടെ അനുമതി മേടിക്കണം. ഈ കൂറുമാറ്റ നിരോധന നിയമം അടക്കമുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി കെ എം മാണിയുടെ ഭാഗത്തുനിന്നുള്ള അനുമതി ഉണ്ടാകണം എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു അനുമതിക്കായി congress മുസ്ലിം ലീഗ് നേതാക്കൾ കെ എം മാണിയുമായി വരും ദിവസങ്ങളിൽ ചർച്ച നടത്തുമെന്നും നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. മാണിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്താണ് എന്നതിൽ മാത്രമാണ് നിലവിൽ കോൺഗ്രസിന്
റൈറ്റ്, തീർച്ചയായും ലാലു, അതാണ് അതും കൂടിയാണ് ഇനി നോക്കേണ്ടത്. കോട്ടയത്ത് നിന്ന് ജി ശ്രീജിത്ത് ചേരുന്നു. ശ്രീജിത്ത്, കോട്ടയത്ത് നിന്ന് ലഭിക്കുന്ന പൾസ് എന്താണ്? ഈ രീതിയിലുള്ള യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള ഒരു ഫോർമുലകൾ ഉരുത്തിരിയുന്നു എന്നുള്ള ഒരു സൂചനകൾ വരുമ്പോൾ kerala congress മാണി വിഭാഗത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ എന്താണ്?
ഇന്ന് മാണി വിഭാഗത്തെ പ്രതിനിധീകരിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ചത് റോഷി അഗസ്റ്റിനാണ്. റോഷി അഗസ്റ്റിനാണ് കോൺഗ്രസിന്റെ നീക്കങ്ങളെ പലതിനെയും അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തത്. ആ ഒരു റോഷി അഗസ്റ്റിനോട് ഏതാണ്ട് ഉച്ചയ്ക്ക് മുൻപ് നമ്മൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഈ ഇതേ വിഷയം നമ്മൾ ചോദിച്ചിരുന്നു. ഇടുക്കിയിൽ congress ക്ഷമിക്കണം സ്വതന്ത്രനായി pj joseph വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും സ്വീകരിക്കുമെന്ന നിലപാടാണ് റോഷി അഗസ്റ്റിൻ സ്വീകരിച്ചത്. അത് മാണി വിഭാഗം തന്നെ രണ്ട് സീറ്റ് ചോദിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ congress നിലപാട് അറിയിച്ചതിനെ തുടർന്നാണ് ഒരു സീറ്റ് എന്ന നിലയിലേക്ക് തങ്ങളെത്തിയത്. പക്ഷേ രണ്ടാമതൊരു സീറ്റ് നൽകിയാൽ, ജോസഫ് മത്സരിച്ചാൽ അതിനെ സ്വാഗതം ചെയ്യുമെന്ന ഔദ്യോഗിക പ്രതികരണമാണ് ഇന്ന് റോഷി അഗസ്റ്റിൻ നടത്തുകയും ചെയ്തിട്ടുള്ളത്. അതായത് അങ്ങനെ ഒരു പ്രതികരണം നടത്താൻ മാത്രമേ ഈ ഒരു അവസരത്തിൽ ഒരുപക്ഷെ കെ എം മാണിയോ അല്ലെങ്കിൽ കെ എം മാണിക്കൊപ്പമുള്ളവർക്കോ സാധിക്കുകയുള്ളൂ. കാരണം congress ഒരു സീറ്റ് നൽകുന്ന സാഹചര്യമാണുള്ളത്. പക്ഷേ മാണിക്ക് കടുംപിടുത്തം നടത്താവുന്ന ഒരു കാര്യം ഒരുപക്ഷെ ജോസഫിനും രണ്ടിലെ ചിഹ്നം തന്നെ നൽകണമെന്ന ആവശ്യത്തിൽ മാണി കടുംപിടുത്തം, അതായത് ജോസഫിന് ആ ഒരു നീക്കങ്ങൾ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഫല ഫലമായി രണ്ടിലെ ചിഹ്നം തന്നെ സ്വതന്ത്രൻ എന്നത് മാറ്റിവെച്ചിട്ട് പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിക്കണം എന്നൊരാവശ്യം മാണി മുന്നോട്ട് വെക്കുമോ എന്നുള്ളതാണ്. അതായത് ഇനി അറിയാനുള്ള ഒരു വിഷയം. മാണിയെ സംബന്ധിച്ച് ജോസഫ് മത്സരിക്കുകയോ ജയിക്കുകയോ നിയമസഭ ലോക്സഭയിൽ എത്തുകയോ ചെയ്യാൻ പ്രത്യേകിച്ചുള്ള താല്പര്യ താല്പര്യങ്ങളില്ല. പക്ഷേ ആ നീക്കങ്ങൾ congress നടത്തുന്നതാണെങ്കിൽ പോലും അതിനെ തടയിടാനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ മാണിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ജോസഫിനെ മത്സരിപ്പിക്കാതിരിക്കുക, കോട്ടയത്താർക്ക് സീറ്റ് ജയമോ പരാജയമോ എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ജോസഫ് മത്സരിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു കെ എം മാണിക്കും ഒപ്പമുള്ളവരുടെയും കൃത്യമായ അജണ്ട. അതുകൊണ്ട് തന്നെയാണ് ജോസഫിനെ ഒരു കടും വെട്ടിലൂടെ നീക്കാനുള്ള ശ്രമവും മാണി നടത്തിയത്. പക്ഷേ അതിൻ്റെയൊക്കെ ഒടുവിൽ വളരെ വിശാല മനസ്സോടുകൂടി ഒരുപക്ഷെ ജോസഫിനോടുള്ള ചില കടമകൾ കൂടി നിറവേറ്റുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിൽ ഇടുക്കിയിലൊക്കെ അദ്ദേഹത്തെ പരിഗണിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയാകുകയോ ഒക്കെ ചെയ്യുന്നത് എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്.
അതിലേക്ക് അത്തരത്തിലൊരു ആകെയുള്ള ഇരുപത് സീറ്റിൽ ഒരു സീറ്റ് തന്നെ വിട്ടു നൽകിക്കൊണ്ടൊരു വലിയ വിട്ടുവീഴ്ചയിലേക്ക് congress എത്തുമ്പോൾ മാണിക്ക് മാണിയുടെ പ്രതിരോധങ്ങൾ ഒരു പക്ഷേ നടക്കാതെ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ജോസഫ് ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ട് പ്രതി പ്രതികരിച്ചപ്പോഴും നാളെ വൈകുന്നേരത്തിനകം ശുഭവാർത്ത എന്ന് തന്നെയാണ് ജോസഫ് ക്യാമ്പ് പൂർണ്ണമായ ആത്മവിശ്വാസമാണ് ഇന്നലെ രാത്രി മുതൽ ഈ ചർച്ചകൾ പൂർത്തിയാക്കിയപ്പോൾ മുതൽ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ തിരികെ വരാം ശ്രീജിത്ത്. തിരുവനന്തപുരത്ത് നിന്ന് ടി ജി സജിത്തിലേക്ക് ഒരിക്കൽ കൂടി.
അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഇന്ന് രാവിലത്തെ.
സജിത്ത്, congress ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ എന്തെല്ലാമാണ്? ഈ രീതിയിൽ ഇടുക്കി സീറ്റ് വിട്ടുകൊടുക്കുകയാണ്, അത് congress ഇന്റെ സ്വന്തം സീറ്റ് വിട്ടുകൊടുക്കുന്നു, പക്ഷേ അത് kerala congressിന്റെ ചിഹ്നത്തിലായിരിക്കില്ല മത്സരിക്കുക എന്ന് പറയുമ്പോൾ മാണി ഗ്രൂപ്പ് എന്ത് തീരുമാനിക്കും, കെ മാണി എന്ത് തീരുമാനിക്കും, ഏത് രീതിയിലുള്ള നീക്കങ്ങളായിരിക്കും നടത്തുക എന്നുള്ളത് കൃത്യമാണ്. അതായത് ഇത് ഇനി congressിന്റെ പ്രശ്നമാണ്, congressിന്റെ തലവേദനയാണ് ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കുക എന്നുള്ളത്. എന്ത് പൾസാണ് congress ക്യാമ്പിൽ നിന്ന് കിട്ടുന്നത്?
kerala congressിൽ ഉടലെടുത്ത പ്രതിസന്ധി അത് യു ഡി എഫിന്റെ ഒരു പൊതുവായ പ്രതിസന്ധിയായിട്ട് മാറുകയായിരുന്നു. ഇതിന്റെ സമവായ നീക്കത്തിന് മുന്നിട്ടിറങ്ങിയ congressിനാവട്ടെ ഇതിൽ പ്രശ്നപരിഹാരത്തിന് വഴി തെളിയുകയും ചെയ്തില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരം ചർച്ചകളുടെയും ഇത്തരം സാധ്യതകളുടെയും പ്രസക്തി ഉണ്ടാവുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മറ്റു രണ്ട് മുന്നണികളും പ്രചരണ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. congressിന്റെ പ്രഖ്യാപനം എങ്ങും എത്തുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ kerala congressിലെ ഈ ഭിന്നത അതൊരു പൊതു പ്രതിസന്ധി, അതായത് സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രതിസന്ധിയായി മാറുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരം ചർച്ചകൾ congress പുതിയ സാധ്യതകളിലേക്ക് തേടുന്നത്. ഫലത്തിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ കൊണ്ടുവന്ന് എത്തുന്നത് congressിന്റെ അക്കൗണ്ടിൽ നിന്നും സാങ്കേതികമായി ഒരു സീറ്റ് നഷ്ടപ്പെടുകയാണെങ്കിൽ കൂടിയും അത് എൽ എന്നത്തേക്കും ആ സീറ്റ് എന്നത്തെ കാലത്തേക്കും ആ സീറ്റ് നഷ്ടപ്പെടാത്ത തരത്തിലുള്ള ഒരു സൊല്യൂഷൻ. അവിടെയാണ് പി ജെ ജോസഫിനെ സ്വതന്ത്രനായി എത്തിക്കാൻ കഴിയുമോ എന്ന സാധ്യതകളിലേക്ക് നീങ്ങുന്നത്. അതിൽ ഫലത്തിൽ കൈപ്പത്തി ചിഹ്നത്തിൽ അല്ല മത്സരിക്കുന്നത്, ഒരു സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അദ്ദേഹം രണ്ടില ചിഹ്നത്തിലല്ല തന്നെ മത്സരിക്കുന്നത്. ഫലത്തിൽ അത് kerala congressിന്റെ അക്കൗണ്ടിലേക്ക് ഒരു സീറ്റ് കൈമാറുന്നതുമില്ല, congressിൽ നിന്ന് ഒരു സീറ്റ് നഷ്ടപ്പെടുന്നതുമില്ല. വരും വർഷങ്ങളിൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് congressിന് സീറ്റ് ഏറ്റെടുക്കാനുമാവും. തൽക്കാലത്തേക്ക് ഇപ്പോഴത്തെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സൊല്യൂഷൻ, ഒരു സമവായ മാർഗം, അത്തരം സാധ്യതകളിലേക്കാവാം congress ഇത്തരം ചർച്ചകൾ, ഇപ്പോഴത്തെ ചർച്ചകളെ കൊണ്ടുപോകുന്നത്. രണ്ട് കാര്യങ്ങൾക്കാണ് പരിഹാരം പ്രധാനമായും congress. ഒന്ന്, ഇപ്പോഴുണ്ടായിരിക്കുന്ന kerala congressിലെ പ്രതിസന്ധി, അത് യു ഡി എഫിനെ ബാധിച്ച പ്രതിസന്ധിക്ക് ഒരു പരിഹാരം. മറ്റൊന്ന്, ഇടുക്കി സെറ്റ് പിടിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഒരു സാധ്യതയായും ഇതിനെ കാണുന്നു. അതായത് congressിന് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു മികച്ച സ്ഥാനാർത്ഥി, ഉമ്മൻചാണ്ടി മത്സരരംഗത്തില്ലെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ മികച്ച ഒരു സ്ഥാനാർത്ഥി ഇടുക്കിയിലില്ല. അങ്ങനെയെങ്കിൽ പി ജെ ജോസഫാണ് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥി. ജോസഫിനെ സ്വതന്ത്രനായി ഇറക്കി ഈ സീറ്റ് പിടിക്കുക. ഈ രണ്ട് സാധ്യത ഇത് ഇത് പ്രായോഗികമാക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളും സാധ്യതകളുമാണ് congress നേടുന്നത്. എന്തായാലും ഇത്തരം ചർച്ചകൾ congress ക്യാമ്പിനുള്ളിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അത്തരം സാധ്യതകളിലേക്ക് congress ക്യാമ്പ് നീങ്ങുന്നെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
പുതിയ ഫോർമുലകൾ ഉരുത്തിരിയുന്നു. പി ജെ ജോസഫിനെ ഇടുക്കിയിൽ യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിപ്പിക്കാനുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇതിനായി കെ എം മാണിയെ അനുനയിപ്പിക്കും. ജോസഫ് രണ്ടില ചിഹ്നത്തിലല്ല, യു ഡി എഫ് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യതകളിലേക്ക് കടക്കുകയും ചെയ്യുകയാണ്. യു ഡി എഫ് ഒറ്റക്കെട്ടായി നിൽക്കും, പാർട്ടി പിളരുകയില്ല എന്നാണ് അല്പം മുൻപ് മോൻസ് ജോസഫ് ന്യൂസ് എയ്റ്റീനോട് പ്രതികരിക്കുകയും ചെയ്തത്.